പ്രൊഫഷണൽ നാടകരംഗത്ത് ബേബിക്കുട്ടൻ എന്ന കലാകാരൻ എന്നും ഒരു വിസ്മയമായിരുന്നു. കൈവച്ച മേഖലകളിലെല്ലാം ചന്തം ചാർത്തിയ കലാകാരൻ. അരങ്ങിൽ പല പല വേഷങ്ങളാടുന്ന അതേ കാലത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ തൂലികത്തുമ്പിൽ നിന്ന് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന നിരവധി നാടകങ്ങളും വാർന്നു വീണു.
പ്രൊഫഷണൽ നാടകം അഭിനയിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഉപാസന എന്നൊരു സമിതി ഈ തേവലക്കര കേന്ദ്രമാക്കി ഞങ്ങൾ 101 പേര് ചേർന്ന് നടത്തുകയുണ്ടായിരുന്നു. എൻ്റെ ഗുരുനാഥൻ ശ്രീ NB തിരുവിക്രമപിള്ളയുടെ ആയിരുന്നു ആദ്യ നാടകം സൗപ്തികം. അത് വളരെയേറെ മലയാള നാടക വേദികളിൽ വലിയ പ്രശ്നമുണ്ടാക്കിയൊരു നാടകമാണ്. രാജൻ സംഭവമായിരുന്നു അതിൻ്റെ ഇതിവൃത്തം. പക്ഷേ അതുകൊണ്ട് നാടകം ബാൻ ചെയ്യുകവരെ ഉണ്ടായി. പക്ഷേ ആ നാടകം പിന്നെ ഈ പകുതിക്ക് വെച്ച് റിഹേഴ്സൽ നിർത്തേണ്ടി വരും എന്നുള്ള സ്ഥിതി ഉണ്ടായപ്പോൾ ശ്രീ ത്രിവിക്രമപിള്ള അന്ന് ഈ സംഘാടകരിൽ ഈ താല്പര്യമുള്ള ആളുകളെ നമുക്ക് ഒന്ന് തെരഞ്ഞെടുത്തിട്ട് ആ നാടകം അവതരിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് കാൺസ്റ്റബിൾ കുറുപ്പ് എന്നൊരു പോലീസുകാരൻ്റെ വേഷമാണ് ഞാൻ ആദ്യമായിട്ട് സൗപ്തികം എന്ന നാടകത്തിൽ പിന്നെ ആ നാടകം കേരളത്തിലുടനീളം അതിഗംഭീരമായിട്ട് എടുക്കുകയും ചെയ്യും. ആ നാടകത്തിലെ സൗപ്തികത്തിലെ കാൺസ്റ്റബിൾ കുറുപ്പിന് ഈ അന്ന് ഈ ഫൈൻ ആർട്സ് സൊസൈറ്റികൾക്ക് ഈ അവാർഡുകൾ കൊടുക്കുന്ന, ഒരു വർഷം കഴിയുന്ന ഒരു അവാർഡുകൾ കൊടുക്കുന്ന ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ അന്നത്തെ എല്ലാ ഫൈൻ ആർട്സ് സൊസൈറ്റികളും, മിക്ക ഫൈൻ ആർട്സ് സൊസൈറ്റികളുടെയും ഹാസ്യ നടനുള്ള അവാർഡ് എനിക്കായിരുന്നു. അങ്ങനെ വന്നാണ് സൂര്യസോമ, ഈ തിരുവിക്രമപിള്ള തന്നെ മറ്റൊരു സമിതി തുടങ്ങി നവചേതന, അങ്ങനെ ഉള്ള സമിതികൾ. സൂര്യസോമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പള്ളിവേട്ട ആദ്യമായിട്ട് എഴുതുന്നത്. സൂര്യസോമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അങ്ങനെ അഭിനയവും എഴുത്തും ഒരുമിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നാടകരംഗം ബേബിക്കുട്ടനെ സിംഹാസനം ഇട്ടുകൊടുക്കുന്നത് എഴുത്തുകാരനായും സംവിധായകനായും പ്രതിഭ അറിയിക്കുന്നതോടെയാണ്. സ്വന്തം നാടക ട്രൂപ്പുണ്ടാക്കി സ്വതന്ത്ര സംവിധായകനായി മാറിയപ്പോഴും ഭാരിച്ച ഉത്തരവാദിത്വങ്ങൾ തലയിലേറ്റിയപ്പോഴും അഭിനയ ആഗ്രഹം അടങ്ങാത്ത കടലായി ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഇളകിക്കൊണ്ടിരുന്നു.
നടൻ, നാടകകൃത്ത്, നാടക സംവിധായകൻ, ഗാനരചയിതാവ്, സംഘാടകൻ, ഇങ്ങനെ വിവിധ മേഖലകളിലുള്ള ഒരിതായിരുന്നു. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല ഏതാണെന്ന് ചോദിച്ചാൽ അത് വളരെ പ്രയാസമുള്ള കാര്യമാണ് പറയുക ഈ ചെറിയ കുട്ടികളുടെ. പക്ഷേ ഞാൻ കൂടുതൽ സംവിധാനം ചെയ്ത് ആദ്യമൊക്കെ നാടക മുതലാളിമാരുടെ പേര് വെച്ചായിരുന്നു ഞാൻ സംവിധാനം ചെയ്യുക, അവരുടെ പേര്, അങ്ങനെ ഒരു ട്രെൻഡായിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് നാടക സമിതി തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ സ്വന്തം പേര് വെച്ചിട്ടുള്ള സംവിധാനം തുടങ്ങിയത്. ഈ സംവിധായകൻ്റെ കലയാണ് നാടകം. അപ്പോൾ അതിൻ്റെ ആകത്തുക, ആ നാടകം എന്താണ്, എങ്ങനെ അവതരിപ്പിക്കണമെന്നുള്ള ആകത്തുക സംവിധായകൻ്റെ മനസ്സിലാണ്. അത് ഒരു എഴുത്തുകാരനാണെങ്കിൽ അത് കുറേ കൂടി ബലമുള്ളതാവും. മറ്റൊരു എഴുത്തുകാരൻ്റെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം സംവിധായകൻ സ്വാംശീകരിച്ചിട്ട് വേണം സാധാരണ നാടകം സംവിധാനം ചെയ്യാൻ. എഴുതി തുടങ്ങുമ്പോഴേ മറ്റൊരാളെ കൊണ്ട് എഴുതിച്ചിട്ട് ആ നാടകത്തിൻ്റെ ഫ്രെയിം എങ്ങനെയായിരിക്കണം, ഈ മുന്നിലിരിക്കുന്ന അനുവാചകൻ എങ്ങനെ പ്രതികരിക്കും, ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ നാടകം തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എഴുത്തുകാരനും സംവിധായകനും എനിക്കിഷ്ടപ്പെട്ട മേഖലയാണ്. പിന്നെ അഭിനയം എന്ന് പറയുന്നത് ഈ എഴുത്തുകാരനും സംവിധായകനും കിട്ടുന്നത് ഒരു നാടകത്തിൻ്റെ അവതരണം കഴിഞ്ഞിട്ട് ഒരുപക്ഷെ നേരിട്ട് കിട്ടുന്ന ഒരു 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 സന്തോഷമല്ല. പക്ഷേ ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ നേരിട്ട് കൂവലായാലും ശരി, കയ്യടിയായാലും ചിരിയായാലും നേരിട്ട് കിട്ടുന്ന അനുഭൂതി അതൊരു അഭിനേതാവെന്ന നിലയിൽ ഞാൻ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു.
കേരളത്തിലെ നിരവധി നാടക സമിതികൾക്ക് വേണ്ടി രചന നിർവഹിച്ച നാടകകൃത്താണ് ബേബിക്കുട്ടൻ. ഒരേ വർഷം തന്നെ ഒന്നിലധികം സമിതികൾക്ക് വേണ്ടി നാടകങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇദ്ദേഹം. ബേബിക്കുട്ടൻ എന്നും തന്റേതായ നാടക കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് ആസ്വാദ്യകരമായ വിരുന്നാകുന്ന നാടകങ്ങൾ ഒരുക്കാനാണ് എന്നും ഇദ്ദേഹം ഇഷ്ടപ്പെട്ടതും താൽപ്പര്യപ്പെട്ടതും.